ജോർജിയയിൽ എങ്ങനെ സ്റ്റുഡൻസിന് ചിലവ് ചുരുക്കിയിട്ട് ജീവിക്കാൻ പറ്റും?
സി, ഞാൻ ജോർജിയയിലേക്ക് MBBS പഠിക്കാനും വേണ്ടിയിട്ട് പോയത് 2016-ലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരു 350-400 ഡോളറിനാണ് ഞങ്ങളന്ന് ടു ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റ് എടുത്തിരുന്നത്. അപ്പോൾ ടു ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റിൽ സ്വാഭാവികമായിട്ടും നാല് പേർക്ക് നിൽക്കാൻ അനുവദിക്കുള്ളൂ ഓണേഴ്സ്. നമ്മളന്ന് കയ്യും കാലൊക്കെ പിടിച്ച് നമുക്ക് ചിലവ് ചുരുക്കണം, വീട്ടിൽ നിന്ന് ഇത്ര പൈസ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളന്ന് ഓണറോട് പറഞ്ഞിട്ട് ഏകദേശം ഒരു ഒമ്പത് ആള് ഒരു റൂമിൽ, ഒരു അപ്പാർട്ട്മെന്റിൽ.
ഒരു റൂമിൽ.
$400 ഡിവൈഡഡ് ബൈ ഒമ്പത് വെച്ച് കൂട്ടുമ്പോൾ നമുക്ക് ഏകദേശം ഒരു
$50 ആ റേഞ്ചിക്ക്.
$50-ലെ താഴെ ഞങ്ങൾ റെന്റ് അടച്ചിട്ടുള്ളൂ ഒരു 2 വർഷത്തോളമായിട്ട്. പിന്നെ നമ്മൾ ഫുഡിൻ്റെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരു $50 കട്ടിട്ടിട്ട് എന്ത് ചെയ്യും, സാധനങ്ങൾ മേടിക്കാനും വേണ്ടിയിട്ട് സ്റ്റേഷൻ സ്ക്വയർ എന്ന് പറഞ്ഞുള്ള ഒരു ലോക്കൽ മാർക്കറ്റ് ഏരിയ ഉണ്ട്. അവിടെ പോയിട്ട് നമ്മൾ ബൾക്കായിട്ട് കുറേ ഉരുളങ്കിഴങ്ങ് വാങ്ങും, കുറേ ഒരു ചാക്ക് അരിയും വാങ്ങും. ഈ ഉരുളങ്കിഴങ്ങിന് ഭയങ്കര റേറ്റ് കുറവായിരുന്നു അന്ന് അവിടെ. അരിക്കും റേറ്റ് കുറവാണല്ലോ. അപ്പോൾ രണ്ടും നമ്മൾ ഒരു ചാക്ക് കണക്കിന് വാങ്ങിയിട്ട് രാവിലെ ഇപ്പോൾ ഉരുളങ്കിഴങ്ങ് ബജിയാണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഉരുളങ്കിഴങ്ങ് പൊരിച്ചതും ചോറ്, രാത്രി ഉരുളങ്കിഴങ്ങ് കറിയും ചോറ്. എങ്ങനെ പോയാലും ഇത് തന്നെ, എങ്ങനെ പോയാലും ഉരുളങ്കിഴങ്ങും ഈ ഒരു ചോറും തന്നെ ഉള്ളൂ ഞങ്ങൾക്ക് കഴിക്കാണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു ഒരു വർഷത്തോളം, 2 വർഷത്തോളം ജീവിച്ചിട്ടുണ്ട്. കാരണം ഞങ്ങളന്ന് മണി മാനേജ് ചെയ്യാനും വേണ്ടിയിട്ട് പഠിച്ചത് ആക്ച്വലി ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും. ഇപ്പോഴത്തെ കൂടുതൽ കുട്ടികളും കുക്കിങ്ങിന് നമുക്ക് കൂടുതൽ എക്സ്പെൻസ് വരുന്നുണ്ട് എന്ന് പറയുന്നതിൻ്റെ ഒരു വലിയ ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരാരും ഇങ്ങനെയല്ല കുക്ക് ചെയ്യുന്നത്. എല്ലാവരും എന്നും നെയ്ച്ചോറും കോഴിക്കറി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി മെസ്സിലേറെ ഒരു എമൗണ്ടിലേക്ക് അത് പോകും.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ മണി മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ജോർജിയ.